എനിക്ക് 5 അടി ഹൈറ്റില്ല കേട്ടോ, ഏതാണ്ട് 5 അടിയുടെ അടുത്തേക്ക് എത്തുന്നുള്ളൂ. പക്ഷേ എനിക്ക് വെയിറ്റ് 64 കിലോ വരെ വന്നു. എന്ത് ചെയ്യാം, ഒരു രക്ഷയില്ല. കുറയ്ക്കാൻ നോക്കിയിട്ട് കുറയ്ക്കാൻ പറ്റുന്നില്ല. കാരണം കഴിക്കുന്നതിനൊരു കുറവുമില്ല, പിന്നെ എക്സസൈസ് ഇല്ല. മക്കൾക്ക് വേണ്ടി വെച്ച് വിളമ്പുമ്പോഴേ നമ്മളും അവരുടെ വയറ് വിശക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവർക്ക് സമയാസമയത്ത് ആഹാരം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും കഴിക്കും. പിന്നെ ഈ ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചായക്കടയിലെ ചെറുകടികൾ, മിക്സ്ചർ, പൊക്കുവട, ബ്രെഡ് ഐറ്റംസൊക്കെ, ഇതൊക്കെ കിട്ടുന്നത് എന്തും കഴിക്കും. മധുരമിട്ട ചായ, ദിവസം ഒരു നേരമല്ല ചായ കുടിക്കണത്, പല നേരം കുടിക്കും. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു. ഫാറ്റി ലിവറുണ്ട് ആയിരുന്നു. പിന്നെ ഈ എണ്ണ, അതേപോലെ തന്നെ ഈ ചിപ്സ് ഐറ്റങ്ങളൊക്കെ കഴിക്കുമ്പോഴത്തേക്കും പിന്നിലൊക്കെ ഇങ്ങനെ വിഷമം വരാൻ തുടങ്ങി. ഈ വാരിയലുകളുടെ ആ പിന്നിലൊക്കെ വിഷമം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, മുട്ടുവേദന, കാലുവേദന, തളർച്ച, എന്താന്ന് പോലും പറയാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്താ കാരണം എന്ന് എനിക്കറിയില്ല, എനിക്ക് വയ്യ, എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി. ഫുഡ് ഓട്ടോമാറ്റിക്കലി കൺട്രോളിങ് ആയി. വാരി വലിച്ച് നമ്മൾക്ക് ഒന്നും, ജീവിത സാഹചര്യങ്ങളാണ് കേട്ടോ ഇങ്ങനെയാക്കിയത്. ഇതാ ഇപ്പം എനിക്ക് ഇവിടെയൊക്കെ കാണുമ്പോൾ എത്ര സന്തോഷം തോന്നുന്നറിയോ. എൻ്റെ മുഖം തന്നെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ നല്ലൊരു മാറ്റം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം ഫുഡ് കൺട്രോൾ മാത്രം. കൺട്രോൾ ഓട്ടോമാറ്റിക്കലി വന്നു പെട്ടതാണ്. അതെനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി മാറി. ഇനി ഈ രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോവുക ആഹാരത്തിൻ്റെ കാര്യത്തിൽ. അമിതവണ്ണമുള്ള ആൾക്കാർ പറയേ, എന്ത് ചെയ്താലും ഓ ഞാനൊരു ഇത്തിരി കഴിക്കുന്നുള്ളൂ പക്ഷെ തടി കുറയുന്നില്ല, ഓ ഞാൻ പച്ചവെള്ളം കുടിക്കുന്നുള്ളൂ തടി കുറയുന്നില്ല. വെറുതെ ശുദ്ധ അസംബന്ധം അത്. ആഹാരം കഴിച്ചാൽ മാത്രമാണ് വണ്ണം തടി വയ്ക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാതിരിക്കണം. അപ്പോഴും അനീമിയ വന്നു പെട്ടിട്ട് ഓവർ തടി വരും. ബ്ലഡൊന്നും കറക്റ്റല്ലാതെ, ബ്ലഡിൻ്റെ അളവ് കറക്റ്റല്ലാതെ വരുമ്പോൾ അനീമിയ വന്നു പെട്ടിട്ട് ചിലർക്ക് തടി വയ്ക്കും. അല്ലാതുള്ള 97% ആഹാരം കഴിച്ചിട്ട് മാത്രമാണ് വണ്ണം വയ്ക്കുന്നത്, വെയിറ്റ് കൂടുന്നത്. ഇപ്പോൾ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 56-ലേക്ക് എത്തിയിട്ടുണ്ട്. 64 57, 58, 59, 60, 61, 62, 63, 64, 8 കിലോ ഞാൻ കുറഞ്ഞു. എനിക്കെൻ്റെ തടി വണ്ണത്തിൽ ഏറ്റവും പ്രശ്നമായിരുന്നത് എൻ്റെ വയറാണ്. എനിക്ക് ഭയങ്കര വയറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ പിടിക്കുമ്പോഴും ഒക്കെ എൻ്റെ വയറ് എനിക്കൊരു ഭയങ്കര മോശക്കേടായിരുന്നു. വയറ്, നമ്മുടെ വയറ് എങ്ങനെ നിൽക്കണം എന്നറിയോ? ലേഡീസ് ആണെങ്കിൽ ബ്രസ്റ്റിന് താഴെ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടാണ് വയറ് നിൽക്കാൻ പാടുള്ളൂ. ഈ ബ്രസ്റ്റിനേക്കാളും വയറ് തള്ളി നിൽക്കാൻ പാടില്ല. അത് കുടവയറെന്ന് പറയും. വയറ് ബ്രസ്റ്റിനേക്കാളും ഉയർന്ന് നിൽക്കുന്നത് അങ്ങനെ നിൽക്കാൻ പാടില്ല. സാരി ഉടുക്കുമ്പോഴൊക്കെ മഹാബോറാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അല്ലാതെ ഇട്ടില്ല, ഗുരുവായൂർ പോയിട്ട് കുഞ്ഞിന് ഊണ് കൊടുക്കണ സമയത്ത് അവിടെ ഒരു ഫോട്ടോ എടുത്തു. എനിക്ക് തന്നെ അത്ഭുതം, ഇത് ഞാനാണോ എന്നുള്ളത്. ശരിക്കും ആ ബോഡി ഷേപ്പ് അങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനം വയറ് പോയതാണ്. അപ്പോൾ വയറ് പോയി കഴിഞ്ഞപ്പോൾ സാരി ഉടുക്കുമ്പോൾ അതൊരു വൃത്തിയാണ്. ഹൈറ്റ് കുറഞ്ഞാലും സാരി ഉടുക്കുമ്പോൾ അതൊരു വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോഴത്തെ എന്നെ. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. കാരണം ഫുഡ് കൺട്രോൾ, അമിതമായിട്ട് ചോറ്. ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്തെന്ന് വെച്ചാൽ ചോറ് ഒരുപാട് കഴിക്കില്ല. ഒരല്പം രാവിലെ ഗോതമ്പിൻ്റെ ദോശയോ അല്ലെങ്കിൽ ചിലപ്പോൾ റവയുടെ ഉപ്പുമാവായിരിക്കില്ല, കാരണം ഉപ്പുമാവിൽ വെളിച്ചെണ്ണ ചേർക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത്തിരി ജീരകം, കുറച്ച് തേങ്ങ ഒക്കെ ചിരകി ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഏതാണ്ട് പുട്ടിന് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഉള്ളിൽ വെച്ച് ആവി കയറ്റി അത് കഴിക്കും. അധികം വെള്ളം കുടിക്കും. വെള്ളം കുടിക്കുകയെന്ന് പറഞ്ഞാൽ പാല് വാങ്ങുന്നുണ്ട്. പാല് ഒരു 50 ഗ്രാം പാലൊന്നുമില്ല, പക്ഷേ അര ലിറ്റർ വെള്ളം അത് ചായയാക്കും. എന്നിട്ടൊരല്പം പൊടിയിടും. ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ. അല്പം പൊടിയിടും. എന്നിട്ട് ഈ റവയെങ്കിൽ റവ, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയെങ്കിൽ ഗോതമ്പ്, വെറുതെ തേങ്ങ ചിരണ്ടിയിട്ടിട്ട് അപ്പോഴും അതിൻ്റെ അകത്തൊരു 5-6 ജീരകം ഇടും. എന്നിട്ട് ദോശ ഉണ്ടാക്കി ഈ അര ലിറ്റർ ചായയും, ശരിക്കും പറഞ്ഞാൽ ചായ കുടിക്കാൻ പാടില്ല കേട്ടോ, പക്ഷെ പഞ്ചസാരയല്ല ഞാൻ ഇടുന്നത്, ശർക്കരയാണ്. അങ്ങനെ ഇട്ടിട്ട് അത് ഒരു അല്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രം ഒരല്പം ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടു. അങ്ങനെയാണ് ഡെയിലി കഴിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ചോറെടുക്കുമ്പോൾ ചോറ് പാത്രത്തിനകത്ത് കുറച്ച് ചോറുണ്ടാവുള്ളൂ. പിന്നെ ഇപ്പോൾ ഞാൻ ബീറ്റ്റൂട്ട് അങ്ങനെയുള്ള കറികളൊക്കെയാണ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അതും അധികം ഉണ്ടാവും. കപ്പളങ്ങയും ബീറ്റ്റൂട്ടും കൂടിയുള്ള മെഴുക്കുപുരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചോറ് കുറച്ചും ഈ കറി കൂടുതലായിട്ട് എടുക്കും. വൈകുന്നേരം വരുമ്പോൾ വീണ്ടും ഇതുപോലെ എന്തെങ്കിലും ഒരു 7 മണിക്ക് മുമ്പ് കഴിക്കും. ചോറപ്പോൾ വളരെ കുറച്ച്. ഞാനും എൻ്റെ പട്ടിക്കുട്ടിക്കും കൂടെ വേണ്ടിയിട്ട് ഏകദേശം ഒരു 1.25 ഗ്ലാസ് അരിയൊക്കെ ഇടാറുള്ളൂ. അത്ര വേണ്ടൂ. ഇതാണ് ഈ എല്ലൊക്കെ ഇവിടെ പൊങ്ങി വരാൻ തുടങ്ങി. പിന്നെ അത് തന്നെയല്ല, എനിക്കൊരല്പം നിറം വെച്ചതുപോലെ എൻ്റെ സ്കിന്നൊന്ന് ഒന്ന് ഫ്രഷായ പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഈ വെയിറ്റ് ലോസിൻ്റെ ഭാഗമാണ്, നമ്മുടെ ഫുഡിൻ്റെ കൺട്രോളിങ്ങിൽ കൂടി വന്ന സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഈ ചോറ് കുറയ്ക്കുമ്പോൾ തന്നെ ഫാറ്റി ലിവർ, നമ്മുടെ ലിവർ ഫാറ്റി ആണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഈ ഫാറ്റി ലിവർ മാറുന്നതോട് കൂടിയിട്ട് നമ്മുടെ കുറേയേറെ പ്രശ്നങ്ങൾ മാറും. ഞാൻ വിചാരിച്ചിരുന്നേ ഷുഗർ ഭയങ്കര ഓവറായിട്ട് എനിക്കുണ്ട്, അങ്ങനെ പേടിയായിരുന്നു എനിക്ക്. എന്നാൽ ഒരു 5-6 മാസമായിട്ട് അത് നോക്കാനൊന്നും പോകാൻ പറ്റില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ട് എനിക്ക് ഷുഗർ കൂടുതലാണ്, ഷുഗർ കൂടുതലാണെന്ന്. പക്ഷേ എനിക്കറിയാം ഞാനിപ്പോൾ ബാലൻസ്ഡാണ്, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഒക്കെ പക്കയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ആവണ്ടേ? ആവണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? കൺട്രോൾ ചെയ്യുക. ചോറൊന്നും വാരി വലിച്ച് കഴിക്കണ്ട. അതുപോലെ തന്നെയാണ് കിഴങ്ങ് വർഗ്ഗങ്ങളും ഒരുപാട് കഴിക്കണ്ട. പകരം ഈ ദോശ അതുപോലെയുള്ള ആഹാരങ്ങൾ, പച്ചക്കറികൾ, പിന്നെ ജ്യൂസ് കുടിക്കാം. ക്യാരറ്റ് ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ്, നാരങ്ങ വെള്ളം. നാരങ്ങ വെള്ളം പഞ്ചസാര ഉപയോഗിക്കാതെ ഉപ്പിട്ട് കുടിക്കുക. പിന്നെ അതുപോലെ എന്തും കുക്കുമ്പറൊക്കെ ജ്യൂസ് കുടിക്കാമല്ലോ, അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിക്കുക. അല്ലാതെ ആക്രാന്തം പിടിച്ച് ചോറുണ്ണരുത്. ചോറുണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഈ ഫാറ്റ് ലിവറൊക്കെ ചോറുണ്ണുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ആയി വരണമെങ്കിൽ ഞാൻ കുറച്ചും കൂടി ആകും കേട്ടോ. ഏകദേശം ഒരു 50 കിലോയിലേക്ക് എത്തിക്കും ഞാൻ എൻ്റെ വെയിറ്റ്. അതായത് ഒരു 6 കിലോയും കൂടി. അപ്പോഴാണ് ശരിക്കും BMI ശരിയായി വരിക. അപ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തും ഞാൻ. അപ്പോൾ നിങ്ങളും എന്നെപ്പോലെ തന്നെ കൺട്രോൾ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് ആരോഗ്യം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ലോകത്ത് നമുക്ക് കുറച്ച് നാളും കൂടി ജീവിച്ചിരിക്കണ്ടേ. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ പൊട്ട് തൊടാറില്ല, ഒന്നും ചെയ്യാറില്ല. എന്നാൽ പോലും എൻ്റെ മുഖത്തിനൊരു തോന്നല്ലേ, നിങ്ങൾക്ക് തോന്നല്ലേ? പിന്നെ കാണാം കേട്ടോ.